നാട്ടിലൊക്കെ മഴ പെയ്യുന്നു, ഇടിവെട്ടുന്നു എന്നൊക്കെ പലരും വിളിച്ച് പറയാറുണ്ട്. പക്ഷേ ഇവിടെ തീരെ മഴ അധികം കുറവാണ്. വല്ലപ്പോഴൊക്കെ ഒരു മഴകൾ കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മാവിനായാലും തെങ്ങിനായാലും പല കൃഷിക്കും അതൊരു ബുദ്ധിമുട്ടാണ്. മഴേനെ ആശ്രയിച്ച് ചെയ്യുന്ന ഒരുപാട് കൃഷികളുണ്ട് ഇവിടെ. അപ്പോൾ ഓരോ ഫാമിലും ഈ മഴ നോക്കിയിട്ടാണ്, അല്ലാതെ വെള്ളം വേറെ ഒന്നും കിട്ടില്ല. അങ്ങനെ ഉപയോഗിക്കുന്ന കുറേ പാടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് മഴ പെയ്തില്ലെങ്കിൽ. ഇതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ നടന്നിട്ട് വേണം നമ്മൾ കിച്ചണിലേക്ക് കയറാനായിട്ട്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ കിച്ചണിലെ പരിപാടി ചെറുതായിട്ടൊന്ന് തിരക്കാണ്. രാവിലത്തെ ഒരു തിക്കും തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ welcome to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അവകാഡോ ഇവിടെ ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്, ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എപ്പോഴും മേടിച്ച് വയ്ക്കും. എനിക്കത് ഷേക്ക് അടിച്ചിട്ട് വെറുതെ ഉപ്പിട്ടിട്ട് കഴിക്കും, അല്ലാതെ മധുരം ഇടില്ല. അപ്പോൾ അത് കഴിച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പഴം പുഴുങ്ങി ഒരു പാത്രത്തിലെടുത്ത് വെക്കുക, പുട്ടുണ്ടാക്കുക. ഇതൊരു റൂട്ടീനാണ് ഇവിടെ എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ രണ്ടാളുള്ളൂ. അപ്പോൾ ഇത് പഴം പുഴുങ്ങുക, പുട്ടുണ്ടാക്കുക. പിള്ളേർക്ക് പണ്ട് ഇങ്ങനെ കാസറോളിൽ നിറച്ച് പുട്ട് കാണുന്ന കാലത്ത്.
ഇത്രയും സാധനങ്ങൾ നമുക്ക് പൊടിച്ചെടുക്കാം. അതായത് കുരുമുളക്, ഇഞ്ചി, ഒരു പച്ചമുളക് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. പിന്നെ ഇത് വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകം. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് ബാക്കി കാര്യം. നമ്മളെ ഈ മുതിര രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതിര പൊതുവെ ഈ വാതത്തിനൊക്കെ നല്ലത്. അപ്പൊ ഈ പണ്ടൊക്കെ നമ്മളൊക്കെ കാരണന്മാരൊക്കെ ഈ മുതിരയാണ് നമ്മൾ ചോറ് പാത്രത്തിലൊക്കെ സ്കൂളിലേക്കൊക്കെ അധികവും മുതിരയായിരിക്കും. ഇപ്പോൾ 10-30 പിള്ളേരുണ്ടെങ്കിൽ അതിൽ 25 പേർക്കും മുതിരയായിരിക്കും ഈ ടൈമിൽ, ഈ മഴക്കാലത്ത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വാതത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ചൂടാണ് മുതിര. പിന്നെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ ഏറ്റവും നല്ലതാണ്. മുതിരയുടെ വേവിച്ച വെള്ളം പോലും കളയരുതെന്നാ പറയാ, അത് കുടിക്കണം അത്ര, അത്രയും നല്ല ഗുണമുള്ളതാണ് ഈ മുതിര എന്ന് പറയുന്നത്. അപ്പൊ മുതിര ഈ ടൈമിൽ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇന്നലെ എനിക്ക് കാല് ഭയങ്കര വേദനയായിട്ട് ഡോക്ടറെ അടുത്ത് പോയി നടക്കാൻ പറ്റാതെ നടക്കായിരുന്നു. അപ്പൊ എന്താന്ന് വെച്ചാൽ കാൽസ്യം കുറവാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അപ്പൊ പാലൊക്കെ കുടിക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു ശ്രദ്ധയില്ലാണ്ട് നടക്കായിരുന്നു. എൻ്റെ കാര്യം നോക്കാറില്ല, റൈസ് സ്കിപ്പ് ചെയ്തിട്ട് ചോറുണ്ണാറില്ല. ചോറ് കഴിക്കാതെ ഇരുന്നിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പൊ വേറെ പലതൊക്കെ കഴിക്കും, റാഗി ഓട്സൊക്കെ കുറുക്കി കഴിക്കുമായിരുന്നു. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് വെച്ചാൽ ഇത് വല്ലാത്ത ക്ഷീണം ഉണ്ടായിരുന്നു ഭയങ്കര. എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും ഉറക്കം വരിക അങ്ങനെ. അപ്പൊ ഇത് പൊടിച്ചിട്ട് എടുക്കാം.
അപ്പോൾ ഇത് പൊടിച്ചു വന്നു.
ഇത്രയും നേരം ഞാൻ പറഞ്ഞില്ല, മുതിരയാണ് നമ്മൾ രസം വെക്കുന്നത്. അപ്പോൾ മുതിര ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു പിടി മുതിര എടുത്തു, അതിനകത്ത് കുതിർത്തിരുന്നു. ബാക്കി മുതിര എന്ത് ചെയ്യുന്നു നമ്മൾക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം ആ മുതിര ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. അരച്ച് അവിടെ കൊണ്ടുവന്ന് വയ്ക്കാം. എന്നിട്ട് എന്താ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച്
കടുകിടാ. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയാലെല്ലാവർക്കും തെറിക്കും. മൂടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ പൊട്ടൂല കേട്ടോ. അപ്പൊ മൂടി വെക്കരുത്. പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് മൂടി തുറക്കട്ടാ.
ഏകദേശം പൊട്ടി ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. മൂടി മാറ്റിയിട്ട് നമുക്കിനി ബാക്കി കാര്യങ്ങൾ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ സാധാരണ പോലെ ഉലുവ, ജീരകം, വറമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം ഒന്ന് പൊട്ടി വരണം, അപ്പോഴാണ് അതിനൊരു നല്ല മണമൊക്കെ വരിക. ഇത് സാധാരണ നമ്മൾ രസം വെച്ചിട്ട് ഏറ്റവും അവസാനം ചെയ്യും. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ എല്ലാം കൂടി ചെയ്യുക. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ പണി എളുപ്പമാണ്. 2-3 പാത്രമൊന്നും കഴുകണ്ട, പിന്നെ ഒരു ചീനച്ചട്ടി കഴുകുന്ന നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നിച്ച് നമ്മൾ വീട്ടിലുള്ള വീട്ടമ്മമാരൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മളുടെ പണി കുറച്ചൊക്കെ ഒതുക്കി കിട്ടാൻ നമ്മൾ നോക്കും. അപ്പോൾ അരച്ചു കൊണ്ടുവന്നത് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ അരച്ചില്ലേ കുരുമുളകും ജീരകവും ഒക്കെ കൂടി അരച്ചത്, അത് നമ്മൾ അതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ അത് ഇളക്കി കഴിയുമ്പോൾ നല്ല മണം വരും. അത് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. കണ്ടോ, കുരുമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു നല്ല മണമാണ്. മൂപ്പിച്ചെടുക്കണം നന്നായിട്ട്, കരിയാനൊന്നും പാടില്ല, മൂപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മളിപ്പോൾ രസത്തിനൊക്കെ ചെയ്യുന്ന ഇതേപോലെ തന്നെയാണ്. ഞാൻ മിക്കവാറും ഇങ്ങനെ തന്നെയാണ് രസം വയ്ക്കാറ്. അതിൽ മിളക്, മല്ലി, മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. മിളക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുക്കുക എരിവിനനുസരിച്ച്. മഞ്ഞൾ കുറച്ച് ഇപ്പോൾ ഒരു 1/2 ലിറ്റർ വെള്ളത്തിന് കണക്കാക്കി കണ്ടിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് തക്കാളി.
ഇനി ഈ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി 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 വരിക. നന്നായിട്ട് അത് സോഫ്റ്റ് ആവണം കേട്ടോ. അപ്പം അതിൽ നിന്ന് ജ്യൂസ് വന്നിട്ട് അത് പതുക്കെ പതുക്കെ ആദ്യം തീ കുറച്ചിടുക, പിന്നെ കൂട്ടി കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ രസത്തിന് ചെയ്യേണ്ടത്. അപ്പം രസത്തിന് എന്താ പറയുക, നല്ലൊരു ഫ്ലേവറും കിട്ടും, നന്നായിട്ട് തക്കാളി അതിൽ ചേർന്ന് പോവുകയും ചെയ്യും കേട്ടോ.
നമുക്ക് മുതിര ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമ്മൾ അരച്ച മുതിരയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. കുറച്ച് വെള്ളം വേണ്ടി വന്നു അത് അരയ്ക്കാനായിട്ട് കേട്ടോ. മുതിര അരയ്ക്കണമെങ്കിൽ കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഒരു കാൽ ഗ്ലാസ് വേണ്ട, അതിൽ കുറവ് മതി. എന്നിട്ട് നമ്മളതൊന്ന് കഴുകി അതിലേക്ക് ഒഴിക്കുക. നല്ല തിക്ക് ആയിരിക്കും. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അത് പാകത്തിനാക്കി കൊണ്ടുവരണം കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ കുറേ വാദത്തിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ, നമ്മൾ വയസ്സാവും തോറും വാദത്തിൻ്റെ അസുഖങ്ങൾ കൂടി കൂടി വരും. അതായത് തണുപ്പ് സഹിക്കാൻ പറ്റായിക, ചൂട് സഹിക്കാൻ പറ്റായിക, അതൊക്കെ വരും. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ അതിനെ അതിജീവിക്കാൻ നമ്മൾക്ക് കിട്ടി പണ്ടേ തൊട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം. ഇപ്പോൾ കൊടംപുളിയാണ് ഇട്ട് കൊടുത്തത്. പുളിക്ക് നമ്മൾ കോൽപ്പുളിയല്ല, കൊടംപുളി. ഇതും നല്ലതാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ വയറിനൊക്കെ വളരെ നല്ലതാണ് കൊടംപുളി. കൊടംപുളി രസം വെച്ച് നമ്മൾ ഈ സമയത്തൊക്കെ കഴിക്കും. നല്ല എന്താ പറയുക, ദഹനത്തിനും എല്ലാത്തിനും നല്ലതാണ് കൊടംപുളി.
നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം.
അപ്പോൾ ഈ കൊടംപുളി കൂടെ ചേർന്നിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഗുണങ്ങളും ഉണ്ട്. കുറേ കാര്യങ്ങൾ, കറിവേപ്പിലയുണ്ട്, ഇഞ്ചി, തക്കാളി, പിന്നെ മുതിര, പിന്നെ കൊടംപുളി, മഞ്ഞൾ, ഇതൊക്കെ കുരുമുളക്, ഇഞ്ചി, ജീരകം, ഇതൊക്കെ നല്ലതാണ്.
ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കണം.
അപ്പം എല്ലാം കൂടെ ചേർന്നിട്ട് നമ്മൾ നല്ലൊരു മരുന്ന് പോലെയാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്.
ഇച്ചിരി ഒരു നുള്ളു പഞ്ചസാര.
ഇത് ഈ സമയത്ത് അത് കഴിച്ചാൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മളെ രസം തിളച്ച് അതിൻ്റെ കുത്തുമണം പോണ വരെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ സംഗതി റെഡി കേട്ടോ.
ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് തള വരട്ടെ കേട്ടോ.
നല്ലൊരു രസമാണ്.
രസമായിരിക്കും ഈ രസം, നല്ല രസമായിരിക്കും ഈ രസം കേട്ടോ.
അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല തിക്കുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ.
അതവിടെ കുടിച്ചു കഴിയുമ്പോഴല്ല നല്ല രസത്തിന് ഇത്തിരി കുരുമുളകൊക്കെ ഉണ്ടെങ്കിലേ രസമുള്ളൂ, അല്ലെങ്കിൽ രസമില്ല. അപ്പം നമുക്ക് ഉപ്പൊന്ന് നോക്കപ്പം തന്നെ. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പ് പാകം. കുരുമുളക് ഇത്തിരി കുറവുണ്ടോന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇല്ല ഇല്ല, കുരുമുളക് എവിടെയാണ് തപ്പട്ടെ. കുരുമുളക് ഇട്ടിട്ട് മുതിര രസം ഒരു തിക്നെസ് ഉണ്ടാവും ഇതിന് കുറച്ച്. അപ്പോൾ ഒരു സാമ്പാറിൻ്റെ ഒക്കെ ഇതാണ് ഇങ്ങനെ ഉണ്ടാവുക. തിക്നെസ് നന്നായിട്ട് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുതിരിട്ടാൽ മതി. അപ്പോൾ ഇതൊരു പാകമാണ്, നമുക്ക് ഒഴിച്ച് കഴിക്കാനൊക്കെ പാകമാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ മുതിരയുടെ ഒക്കെ പരിപാടി. ഇതിൻ്റെ കുത്തുമണം പോണ വരെ തിളപ്പിക്കേണ്ടതുള്ളൂ. അപ്പോൾ തിളച്ചു, അപ്പോൾ പാകമായി. ഇനി നമുക്ക് സെർവ് വേണ്ടി ഡിഷിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഞാനത് ഇറക്കി വെക്കട്ടെ.
നമുക്ക് ചോറെന്തായിന്ന് നോക്കട്ടെ. ഇൻസ്റ്റപോട്ടിൽ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാപോട്ടിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിൽ വെജ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ ഞാനതിൽ അരിയിട്ട് അവിടെ വയ്ക്കും. പിന്നെ എപ്പോഴെങ്കിലും അത് ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പണി വേഗം കഴിയും.
ആയിരിക്കും. അതല്ല, നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് ഇതിൽ അരിയും വെള്ളവും ഒഴിച്ച് നമ്മളിത് ഓൺ ചെയ്തിട്ടിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴേക്കും ആയി കിടക്കുന്നുണ്ടാവും. എത്ര നേരം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നാലും അത് ചൂട്ടോടെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു ഗുണമുണ്ട്. കഞ്ഞിയൊക്കെ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞിക്ക് ഇതിലിട്ടിട്ട് ഓൺ ചെയ്തിട്ട് തന്നെ രാത്രി ഒരു 9 മണി നേരത്തെ നമ്മൾക്ക് എടുത്ത് ഇപ്പം 9 10 11 എത്ര മണിക്കെന്ന് വെച്ചാൽ നമുക്ക് എടുത്ത് കഞ്ഞി ചൂട്ടോടെ കുടിക്കാം. പ്രായമായി വരുന്തോറും ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് എപ്പോഴും പണിക്കാരൊന്നും ഉണ്ടായിന്ന് വരില്ല, അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പം നോക്കണവരാരും ഉണ്ടായിന്ന് വരില്ല. അന്നേരം നമുക്ക് ഒത്തിരി കഞ്ഞി വെച്ച് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്. അതായത് ഈ പാത്രത്തിൽ, ഇതിൻ്റെ പാത്രം തന്നെയാണ്, ഇതിൽ വെള്ളം ഒഴിച്ച് നമ്മളിതിൽ ഇറക്കി വെച്ച് അരിയിട്ട് അതോട് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് പിന്നെ നമ്മൾ റൈസ് എന്ന് വെച്ചാൽ റൈസ് ഓൺ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ റൈസ് എന്ന് പറയുമ്പോഴേക്കും ഇവിടെ ശരിക്കും ആ ടൈം കൊടുക്കും. അപ്പോൾ ടൈം നമുക്ക് കുറച്ച് കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനസ് കൊടുക്കുക, അല്ലെങ്കിൽ പ്ലസ് കൂട്ടി കൊടുക്കണം. അപ്പം റൈസിനനുസരിച്ചാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. യെസ്, പിന്നെ ഒന്നും നോക്കണ്ട. പിന്നെ അത് ഓണായി വെന്ത് അതൊക്കെ കഴിഞ്ഞിട്ട് ചൂട്ടോടെ അവിടെ കിടക്കുന്നുണ്ടാവും. നമുക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ കയ്യിലെടുത്താൽ മതി.
അപ്പോൾ ബാക്കിയുള്ള മുതിര കുതിർത്തിയത് എടുത്തിട്ട് മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം വേണ്ടി വരും. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് ബാക്കി കാര്യം കാണിച്ചു തരാം. അപ്പോൾ മുതിര നമ്മൾക്ക് കുറേ കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റുമ്പോൾ, മുമ്പ് നമ്മളൊരു മുതിര പുഴുക്കാണ് നമ്മൾ കഴിക്കുക അല്ലേ. മുതിര വേവിച്ചിട്ട് പിന്നെ അതിൽ നമ്മൾ ചിലപ്പോൾ കായിട്ട് വയ്ക്കും, ചിലപ്പോൾ അതിൽ പിണ്ടി ഇതൊക്കെ ഇട്ടിട്ടത് മുതിര വെക്കാറുണ്ട്. അപ്പോൾ ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലെ അരച്ചു കൊണ്ടുവരാം കേട്ടോ. അത് കണ്ടില്ലേ, നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഒരു കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരു തരിതരിപ്പായിട്ടാണ്, നൈസായിട്ടൊന്നും അരയ്ക്കണ്ട, നമ്മൾ തരിതരിപ്പായിട്ട്. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ ചീനച്ചട്ടിയിൽ. അത് നമ്മൾ വട ഉണ്ടാക്കണത്, അപ്പോൾ ഒരു സ്നാക്ക് മുതിര കൊണ്ടുണ്ടാക്കണത്. അപ്പോൾ ഇതിലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ തീരെ ഓയിൽ കുടിക്കണില്ല കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും തീരെ എണ്ണ കുടിക്കണില്ല. നമുക്ക് എത്ര എണ്ണ കഴിക്കാൻ പാടില്ലാത്തവർക്കും ഇത് കഴിക്കാം. അപ്പോൾ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ലത്. അപ്പോൾ കുറച്ചധികം തന്നെ സവോള, ഒരു കാൽ ഭാഗത്തോളം, മുതിരയുടെ കാൽ ഭാഗത്തോളം സവോള ചേർത്ത് കൊടുക്കുക. അപ്പോഴതിന് രുചി കൂടുക കേട്ടോ. പിന്നെ കറിവേപ്പില കേട്ടോ. പിന്നെ കുറച്ച് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പിന്നെ ഇത് ചേർക്കണം, അതായത് കടലപ്പൊടി നമ്മൾ ചേർക്കുക. പിന്നെ ഇതിപ്പോൾ പച്ചമുളക്, ഇഞ്ചി, മല്ലിയില ഇത്രയും ഇട്ടിട്ട് നമ്മൾ കടലപ്പൊടി കൂടെ ചേർക്കാം. മല്ലിയില കുറച്ചധികം തന്നെ അങ്ങോട്ട് ഇടാം, നല്ല ഒരു ഫ്ലേവറായിരിക്കുമല്ലോ. ഇഷ്ടമുണ്ടെങ്കിൽ മതി കേട്ടോ മല്ലിയില ചേർക്കണത്. പിന്നെ കുറച്ച് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി അല്ലെങ്കിൽ നമ്മളതിൽ കടലപ്പൊടി ഇല്ലെങ്കിൽ ആട്ടപ്പൊടി ആയാലും മതി കേട്ടോ. കടലപ്പൊടിയാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. നന്നായിട്ട് മിക്സ് ചെയ്യുക.
ചേർന്ന കുറച്ച് ആവശ്യം
വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട, വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
നമ്മുടെ മുതിര.
നന്നായിട്ട് എല്ലാം കൂടെ അങ്ങോട്ട് തിരുമ്പി കഴിയുമ്പോൾ പാകത്തിനാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് ഇതേപോലെ എടുത്തിട്ട് നമ്മൾ പരിപ്പ് വടയ്ക്കൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെ നമ്മൾ ഓരോ വടകളായിട്ട് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ പലതരത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനോടുള്ളൊരു മടുപ്പുണ്ടാവില്ല നമ്മൾക്ക്. ചില ഭക്ഷണം കഴിക്കുമ്പോൾ അതിനൊരു മടുപ്പുണ്ടാവും, എന്നും അതുപോലെ തന്നെ കഴിക്കും. ഇതിപ്പോൾ അറിയാതെ തന്നെ നമുക്കിത് കഴിച്ചു പോവും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇതുണ്ടാക്കി കൊടുക്കുമ്പോൾ അറിയില്ല നമ്മൾ എന്താ കഴിച്ചതെന്ന് പോലും അറിയില്ല. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾക്കും ഇത് കുറച്ച് എങ്ങനെ നമ്മൾക്കിത് കഴിക്കാമെന്നല്ലേ നമ്മൾ നോക്കുക. നമ്മൾ ആരോഗ്യത്തിന് ഗുണമുള്ള കാര്യങ്ങൾ നമ്മൾക്ക് കഴിച്ച് കിട്ടാനല്ലേ ബുദ്ധിമുട്ട്. അപ്പോൾ പലരും അത് ഒഴിവാക്കും, അത് പറ്റില്ല, അതങ്ങനെയാണ്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമില്ലെങ്കിൽ പിന്നെ കഴിക്കണത് കൊണ്ട് എന്താ, അപ്പോൾ കഴിച്ചു പോവും. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് കാണിച്ചിട്ടുണ്ട്, വട കാണിച്ചു തരുന്നത്. അപ്പോൾ വട ഇപ്പോൾ ഈവനിങ്ങിൽ ഇപ്പോൾ ചായക്ക് കടിയായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആരായാലും കഴിക്കും. അപ്പോൾ അതങ്ങനെ കഴിച്ചു പോകും. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർക്കായാലും ഒന്നിച്ച് ഇരുന്ന് ചായ കുടിക്കുമ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് പറ്റിയതാണത്. അപ്പോൾ അധികം എണ്ണ കുടിക്കില്ല എന്നുള്ളൊരു ഗുണം കൂടെ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിലിത്തിരി കായം കൂടിയും ഇട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇത്തിരി കായം കൂടെ അതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല ചുടുചുടാന്നുള്ള വടയാണ് കേട്ടോ. ഈ വട കൂട്ടിയിട്ട് ചായ കൂട്ടിയിട്ട് അങ്ങോട്ട് ഈ മഴ പെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മഴയെ നോക്കി നമ്മൾ ഈ വടയും കുറച്ച് കട്ടൻ ചായയും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാനുണ്ടല്ലോ, സൂപ്പറാണ്. അപ്പോൾ നമ്മൾ എത്രയായാലും നമ്മൾ കഴിച്ചു പോവും. എത്ര എണ്ണം കഴിക്കുന്നൊന്നുമില്ല, എത്ര വേണമെങ്കിലും കഴിക്കാം.
അപ്പം ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് കുറേ നേരം നിൽക്കാനും ഇഷ്ടമാണ്. അപ്പം അതിങ്ങനെ കടിച്ച് തിന്ന് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ ഓരോന്നോരോന്നും ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ മഴ വരുന്നുണ്ട്. മഴ വന്ന് പെയ്യാറായിട്ടുണ്ട് കണ്ടോ. മഴ ഇങ്ങനെ ഇരുട്ട് കൂടി നിൽക്കുന്നുണ്ട്. ഒരു ഏതാനും നിമിഷങ്ങൾക്കകം വീഴും. അപ്പോൾ പിന്നെ മഴ ആയിക്കഴിഞ്ഞാൽ മഴേനെ നോക്കി നിൽക്കാൻ പറ്റില്ല. പിന്നെ കൊതുകും ഈച്ചയൊക്കെ വല്ലാത്ത ശല്യങ്ങളുണ്ട് കേട്ടോ. എന്തായാലും അപ്പോൾ ഇങ്ങനെ മഴ പെയ്യട്ടെ, മഴ നല്ലോണം പെയ്യട്ടെ. ഈ മഴയ്ക്ക് വേണ്ടിയില്ലേ നമ്മൾ കാത്തു നിന്നിരുന്നത്. വെയിൽ വരുമ്പോൾ മഴയ്ക്കായിട്ട് നമ്മൾ കാത്തിരിക്കും, മഴ വരുമ്പോൾ വെയിലിനായി കാത്തിരിക്കും. അതാണ് നമ്മൾ, അല്ലേ? അത് ഒരു പ്രതിഭാസമാണ് മഴയും വെയിലും എല്ലാം. ഓക്കെ, അപ്പോൾ കുറേ നേരമായി എൻ്റെ ഈ പാചകം കണ്ട് ആരോഗ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പാചകമാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളിതെല്ലാതും ചെയ്യുക, ചെയ്ത് നോക്കുക. ഓക്കെ.